ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് കാലത്തെ അതിജീവിച്ച പ്രണയത്തിന്റെ ഒരു കഥയിലേക്കാണ്. ആഗ്രയുടെ യമുനാ നദീ തീരത്ത് ചന്ദ്രപ്രകാശത്തിൽ വെളുത്ത മുത്തുപോലെ തിളങ്ങുന്ന ഒരു മാണിക്യം, ലോകത്തിലെ സപ്താത്ഭുതങ്ങളിൽ ഒന്നായ വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു കവിത. അതെ, താജ്മഹൽ. കഥ ആരംഭിക്കുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. മുഗൾ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയായ ഷാജഹാൻ, രാജ്യമെമ്പാടുമുള്ള സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായിരുന്ന രാജാവ്. അദ്ദേഹത്തിന്റെ ഹൃദയം കവർന്നത് ഒരു രൂപസുന്ദരിയായ രാജകുമാരി മുംതാസ് മഹൽ. അവരുടെ അനശ്വരമായ പ്രണയത്തിന്റെ സാക്ഷ്യമാണ് ഈ വെണ്ണക്കൽ സൗധം. പേർഷ്യൻ സൗന്ദര്യവും മുഗൾ ശൈലിയും സമന്വയിക്കുന്ന താജ്മഹൽ വെറുമൊരു ശവകുടീരം മാത്രമല്ല, മറിച്ച് ഒരു പ്രണയത്തിന്റെ ജീവിക്കുന്ന ഓർമ്മയാണ്. ചക്രവർത്തിയായ ഷാജഹാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം മുംതാസ് മഹലായിരുന്നു. അവർക്ക് പരസ്പരം അഗാധമായ സ്നേഹമായിരുന്നു. ഷാജഹാൻ എവിടെ പോയാലും മുംതാസും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ പതിനാലാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനിടെ മുംതാസ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ വേർപാട് ഷാജഹാനെ വല്ലാതെ തളർത്തി. മരണക്കിടക്കയിൽ വെച്ച് മുംതാസ് ഷാജഹാനോട് രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ഒന്ന്, തന്റെ ഓർമ്മയ്ക്കായി ലോകം കണ്ടിട്ടില്ലാത്ത ഒരു സ്മാരകം പണിയണം. രണ്ട്, അദ്ദേഹം മറ്റൊരു വിവാഹം കഴിക്കരുത്. മുംതാസിനോടുള്ള സ്നേഹം കാരണം ഷാജഹാൻ ആ രണ്ട് വാഗ്ദാനങ്ങളും നിറവേറ്റി. ഇരുപത്തിരണ്ട് വർഷം, ഇരുപതിനായിരത്തിലധികം കലാകാരന്മാർ, ആയിരത്തിലധികം ആനകൾ, രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും മാർബിൾ, മൂല്യവസ്തുക്കൾ, വജ്രങ്ങൾ എല്ലാം ആ ഒരു സ്വപ്നത്തിന്റെ ഭാഗങ്ങളായി മാറി. താജ്മഹൽ ഉണ്ടാക്കിയിരിക്കുന്നത് ശുദ്ധമായ വെള്ള മാർബിൾ കൊണ്ടാണ്. ഇത് രാജസ്ഥാനിലെ മക്രനയിൽ നിന്നും കൊണ്ടുവന്നതാണ്. പേർഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ശില്പികളും കലാകാരന്മാരും ഇതിന്റെ ഓരോ ഭാഗങ്ങളിലും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തി. പ്രധാന ശില്പി ഉസ്താദ് അഹമ്മദ് ലാഹോറിയായിരുന്നു. താജ്മഹൽ വെറുമൊരു കെട്ടിടമല്ല, അത് മുഗൾ, പേർഷ്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യകളുടെ ഒരു സംയോജനമാണ്. പ്രധാന താഴികക്കുടം താമരപ്പൂവിന്റെ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാല് വശങ്ങളിലുമുള്ള നാല് മിനാറുകൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. അവ അല്പം പുറത്തേക്ക് ചരിഞ്ഞാണ് നിൽക്കുന്നത്. ഒരു ഭൂമികുലുക്കം ഉണ്ടായാൽ പ്രധാന കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്. ഭിത്തികളിൽ കൊത്തിവെച്ചിരിക്കുന്ന പൂക്കളുടെ രൂപങ്ങളും ഖുറാനിലെ വചനങ്ങളും കലാവിരുതിന്റെ മറ്റൊരു ഉദാഹരണങ്ങളാണ്. താജ്മഹൽ ഏറ്റവും മനോഹരമായി തോന്നുന്നത് വെളിച്ചത്തിലാണ്. സൂര്യപ്രകാശത്തിൽ ഈ വെണ്ണക്കല്ലുകൾ പല നിറങ്ങളിൽ തിളങ്ങും. രാവിലെ ഒരു ഇളം പിങ്ക് നിറത്തിലും ഉച്ചയ്ക്ക് ഒരു വെള്ളി നിറത്തിലും പൂർണ്ണചന്ദ്രന്റെ വെളിച്ചത്തിൽ ഒരു സുവർണ്ണ നിറത്തിലും താജ്മഹൽ കാണാം. താജ്മഹൽ പൂർത്തിയായപ്പോൾ ഷാജഹാന്റെ ആഗ്രഹം താജ്മഹലിന് എതിർവശത്തായി കറുത്ത മാർബിളിൽ തനിക്ക് വേണ്ടി ഒരു ശവകുടീരം പണിയണമെന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മകൻ ഔറംഗസീബ് അദ്ദേഹത്തെ തടവറയിലാക്കി. തടവറയിലെ ഒരു ചെറിയ ജനലിലൂടെ ഷാജഹാൻ എല്ലാ ദിവസവും താജ്മഹലിലേക്ക് നോക്കിയിരുന്നു. തന്റെ പ്രണയത്തിന്റെ സ്മാരകം നോക്കി അദ്ദേഹം തന്റെ അവസാന കാലം കഴിച്ചുകൂട്ടി. ഷാജഹാൻ മരിച്ചപ്പോൾ അദ്ദേഹത്തെയും മുംതാസിന്റെ കല്ലറയ്ക്ക് അടുത്തായി അടക്കി. അങ്ങനെ പ്രണയിച്ചവരും പ്രണയിക്കപ്പെട്ടവരും ഒടുവിൽ അവിടെ ഒന്നു ചേർന്നു.
ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സ്നേഹത്തിന്റെ സ്മാരകം കാണാൻ ആഗ്രയിലേക്ക് എത്തുന്നത്. താജ്മഹൽ കാണുമ്പോൾ നമ്മൾ കാണുന്നത് വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് ഒരു മഹാരാജാവിന്റെ ഹൃദയത്തിൽ നിന്നും ഉറവെടുത്ത അനശ്വരമായ പ്രണയത്തിന്റെ ഒരു കഥയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം താജ്മഹൽ സന്ദർശിക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവസരം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.